തപസ് നിയോഗ ആരാധന ഫാദർ ജോസഫ് കണ്ടത്തിപ്പറമ്പിൽ നയിക്കുന്ന തപസ് നിയോഗ ആരാധന അമേരിക്കയിലെ ന്യൂയോർക്ക് ടൈം ജൂലൈ ഏഴാം തീയതി വൈകുന്നേരം ഏഴര മുതൽ ഒൻപത് മണി വരെയും ഇന്ത്യൻ ടൈം ജൂലൈ എട്ട് രാവിലെ അഞ്ച് മണി മുതൽ ആറര വരെയുമാണ്. സൂം മീറ്റിംഗ് വഴി നടക്കുന്ന ഈ ശുശ്രൂഷയിലേക്ക് ഏവരെയും പ്രാർത്ഥനയോടെ സ്വാഗതം ചെയ്യുന്നു. ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുവാൻ മീറ്റിംഗ് I ഡിയും പാസ്കോഡും ഈ വീഡിയോടൊപ്പം കൊടുത്തിട്ടുണ്ട്. ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുവാൻ ആരെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ മീറ്റിംഗ് I ഡിയും പാസ്കോഡും ഉപയോഗിച്ച് നേരിട്ട് സൂമിലൂടെ ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കാവുന്നതാണ്. ഈ ശുശ്രൂഷയെക്കുറിച്ച് ഇനി എന്തെങ്കിലും അറിയുവാൻ ആഗ്രഹമുണ്ട് എങ്കിൽ ബന്ധപ്പെടേണ്ട phone number eight six zero six eight three seven double nine five.
എനിക്ക് വേണ്ടി മുറിവുകളേറ്റ എന്റെ കർത്താവ് എന്നെ സ്വാതന്ത്ര്യപ്പെടുത്തുവാൻ എന്റെ വേദനകളിലേക്ക്, എന്റെ ദുഃഖങ്ങളിലേക്ക്, എന്റെ തകർച്ചകളിലേക്ക് ജീവിക്കുന്നവനായിട്ട് എന്റെ കർത്താവ് കടന്നു വരുന്ന നിമിഷമാണ്.